ഒരു സിംഹമായി ജനിച്ചിരുന്നെങ്കിൽ ആരാണിങ്ങനെ ആഗ്രഹിക്കാത്തത്? ഇങ്ങനെ ആഗ്രഹിക്കുന്ന ആരും എന്താണ് സിംഹത്തിന്റെ ജീവിതം എന്ന് ഡീപ്പായി ആലോചിച്ചാൽ മനസ്സിലാകും ഇത് മഹാ കഷ്ടമായ ഒരു കാര്യമാണ് എന്ന്. നമ്മുടെ ജീവിതത്തിലെ പിന്നണിയിലെ അനുഭവങ്ങളെ മറ്റുള്ളവരുടെ ഹൈലൈറ്റ് റീലുമായി ഒരിക്കലും താരതമ്യം ചെയ്യരുത്. ഇടയ്ക്കിടയ്ക്ക് ജീവിതത്തിൽ പൊങ്ങിവരുന്ന ഹൈലൈറ്റുകളെ റീലുകളാക്കി തുന്നിക്കെട്ടി നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ അത്തരം ഹൈലൈറ്റുകൾ നമ്മുടെ ജീവിതത്തിലും ഉണ്ട് എന്ന് കരുതുക. പക്ഷെ അതിനെ തിരയാൻ സ്വർണ്ണക്കടക്കാരന്റെ മുന്നിലെ മണ്ണിൽ പൊൻതരികൾ തിരയുന്നത് പോലെ നമുക്ക് കണ്ണുണ്ടാവണം എന്ന് മാത്രം. സിംഹങ്ങളുടെ ജീവിതം നമ്മൾ റീലുകളിൽ കാണുമ്പോൾ നമ്മുടെ ഉള്ളം കോരിത്തരിച്ചു പോകുന്ന ഒരു അനുഭവം നമുക്കുണ്ടായേക്കാം. അത്തരം മൊമെന്റുകൾ തീർച്ചയായും സിംഹത്തിന്റെ ജീവിതത്തിലുണ്ട് എന്നത് ശരി തന്നെ. പക്ഷെ ആകെ മൊത്തം നോക്കുമ്പോൾ നല്ല കഷ്ടപ്പാടുണ്ട് അവരുടെ ജീവിതത്തിൽ. അങ്ങേയറ്റം പ്രതിസന്ധികൾ തരണം ചെയ്തുകൊണ്ടാണ് അവർ ജീവിക്കുന്നത്. സത്യത്തിലൊരു മനുഷ്യന്റെ കഷ്ടപ്പാടിനെ പ്രതിനിധീകരിക്കുന്ന അതേ സ്വഭാവം തന്നെ സിംഹങ്ങളുടെ ജീവിതങ്ങൾക്കും ഉണ്ട്. ജനിച്ച കുട്ടികളിൽ 8-ൽ 2 കുട്ടികളൊക്കെയാണ് ബാക്കിയാവുന്നത്. മാത്രമല്ല, സിംഹങ്ങൾക്ക് സിംഹങ്ങൾ തന്നെ ശത്രുവാണ്. അതിജീവനം അങ്ങേയറ്റം കഷ്ടപ്പെടുന്ന സിംഹങ്ങൾക്ക് പൊതുവിൽ നാം കണക്കാക്കാത്ത 7ഓളം ശത്രുക്കളുണ്ട്. അവ ആരാണെന്ന് പരിശോധിക്കുകയാണ് ഈ വീഡിയോയിലൂടെ. സിംഹങ്ങളെ കൊല്ലാൻ ശേഷിയുള്ള 7 മൃഗങ്ങൾ. ഭൂമിയിലെ ഏറ്റവും വലിയ കരമൃഗമാണ് ആഫ്രിക്കൻ ആന. ആനകൾ പ്രത്യേകിച്ചും അവരുടെ കുട്ടികളെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ വളരെ സെൻസിറ്റീവായ ഒരു മൃഗമാണ്. മാത്രമല്ല, അവരുടെ കൂട്ടത്തിലെ വലിയ അംഗത്തെയും സംരക്ഷിക്കുന്ന കാര്യത്തിൽ കൂട്ടത്തിലെ എല്ലാ ആനകളും ഒരേപോലെ സമർപ്പണ മനോഭാവക്കാരാണ്. ആനകൾക്ക് ഭീഷണിയാകുന്ന പക്ഷം സിംഹങ്ങളെ ആനകൾ ചവിട്ടി മതിക്കാറുണ്ട്. സിംഹങ്ങൾ പലപ്പോഴും ആനക്കുട്ടികളെ വേട്ടയാടാനായി ശ്രമിക്കും. എത്ര തന്ത്രം പ്രയോഗിച്ചാലും ആനകളുടെ കൊമ്പുകൊണ്ട് മാരകമായ പരിക്കേൽക്കാറുണ്ട് സിംഹങ്ങൾക്ക്. പിന്നീട് സിംഹങ്ങൾ മരിച്ചു വീഴുന്നതിന് ഈ പരിക്ക് കാരണമാകാറുമുണ്ട്. ആഫ്രിക്കയിലെ മാരകമായ ശേഷിയുള്ള ഒരു മൃഗമാണ് കേപ്പ് എരുമകൾ. പൊതുവെ ശാന്തരായി കാണപ്പെടാറുണ്ടെങ്കിലും അവരുടെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്ന കാര്യത്തിലോ അവരുടെ അംഗങ്ങളെ സംരക്ഷിക്കുന്ന കാര്യത്തിലോ ചിലപ്പോൾ വല്ലാതെ പ്രകോപിതരായി സിംഹങ്ങളെ ശക്തമായി ആക്രമിക്കാറുണ്ട് ഇവർ. സിംഹങ്ങളെ ഗുരുതരമായി പരിക്കേൽപ്പിക്കാനും ഒരുപക്ഷെ അവരെ കൊല്ലാനും കെൽപ്പുള്ള ഒരു മൃഗമാണ് കേപ്പ് ബഫലോസ്. ശക്തമായ അസ്ഥികൾ പോലും തകർക്കുന്ന താടിയെല്ലുകൾ ഹിപ്പോപ്പൊട്ടാമസുകൾക്കുണ്ട്. പൊതുവെ കരയിലും വെള്ളത്തിലുമൊക്കെയായി ജീവിക്കുന്ന സസ്തനികളാണെങ്കിലും അവരുടെ ആവാസ വ്യവസ്ഥയിലേക്ക് ആര് കടന്നാലും അവരെ ആക്രമിച്ച് തോൽപ്പിക്കാനുള്ള ശേഷി ഇവയ്ക്കുണ്ട്. പലപ്പോഴും തന്ത്രപൂർവ്വമാണ് ഹിപ്പോകളെ സിംഹങ്ങൾ വേട്ടയാടുന്നത്. ആ തന്ത്രമൊന്ന് പാളിയാൽ സിംഹങ്ങളുടെ കാര്യം കട്ടപ്പുക തന്നെയായിരിക്കും. ഇത്തരത്തിൽ ഹിപ്പോകളുടെ ആക്രമണത്തിൽ സിംഹങ്ങൾ പലപ്പോഴും വലിയ പരിക്കുപറ്റി ചിലപ്പോൾ മരിച്ചു വീഴാറുണ്ട്. വളരെ മൂർച്ചയുള്ള കൊമ്പുകളാണ് കാണ്ടാമൃഗത്തിന്റെ ശേഷി. കുതിച്ചുയരുന്ന ഒരു കാണ്ടാമൃഗത്തിന് എളുപ്പത്തിൽ സിംഹത്തെ തോൽപ്പിക്കാനാകും. കാണ്ടാമൃഗങ്ങളെ സിംഹം പൊതുവിൽ വേട്ടയാടാറുണ്ടെങ്കിലും അവിടെ ഇവർ ഉപയോഗിക്കുന്നത് തന്ത്രമാണ്. പലപ്പോഴും പുറകിൽ നിന്നാണ് കാണ്ടാമൃഗങ്ങളെ സിംഹങ്ങൾ ആക്രമിച്ചു കൊല്ലുന്നത്. ഇനി അഥവാ ഫേസ് ടു ഫേസ് വരികയാണെങ്കിൽ തീർച്ചയായും കാണ്ടാമൃഗത്തിന്റെ കൊമ്പിൽ സിംഹങ്ങളെ അവർ കോർക്കും. അത്രയും മാരകമായ പ്രഹരശേഷിയും അവരുടെ ആകമൊത്തം ശക്തിയുമൊക്കെ സിംഹങ്ങൾക്ക് താങ്ങാനാവുന്നതിലും അപ്പുറമുള്ള ഒരു കാര്യമാണ്. ജലത്തിന്റെ രാജാവായ മുതലകൾ ജലാശയങ്ങളിൽ വെള്ളം കുടിക്കാനെത്തുന്ന മൃഗങ്ങളെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി കൊന്നു തിന്നാറുണ്ട്. അത്തരത്തിൽ സിംഹങ്ങളെയും പലപ്പോഴും അവ വെറുതെ വിടാറില്ല. ജലാശയത്തിലാണ് വാസം എന്നതിനാൽ മുതലകൾക്ക് പൊതുവെ മേൽക്കോയ്മ അവിടെ കിട്ടാറുണ്ട്. സിംഹങ്ങളെ ശക്തമായ കടികൊണ്ട് വലിച്ചിഴച്ച് വെള്ളത്തിൽ മുക്കിക്കൊല്ലാൻ മുതലകൾക്ക് ഈസിയായി സാധിക്കും. മുതലകൾ സിംഹത്തിന്റെ സ്വാഭാവിക ഇര അല്ലാത്തതിനാൽ എല്ലായ്പ്പോഴും ഇത് സംഭവിക്കാറില്ല എങ്കിലും വെള്ളം കുടിക്കാനെത്തുന്ന സിംഹത്തെ ആക്രമിച്ച് മുതലകൾ പലപ്പോഴും കീഴ്പ്പെടുത്തും. വലിപ്പത്തിൽ വളരെ ചെറുതാണെങ്കിലും ധൈര്യശാലിയും കടികൊണ്ട് മാരകമായി പരിക്കേൽപ്പിക്കാനും പറ്റുന്ന ഒരു ജീവിയാണ് ഹണി ബാഡ്ജർ. കടുപ്പമുള്ള തൊലിയുള്ളതുകൊണ്ട് തൊലിയിൽ കടിച്ചാലും തിരിഞ്ഞു വന്ന് നല്ല ശക്തമായ കടിയേൽപ്പിക്കാൻ കെൽപ്പുള്ള ഒരു മൃഗമാണ് ഹണി ബാഡ്ജർ. മാത്രമല്ല, തങ്ങളെക്കാൾ വലിപ്പമുള്ള മൃഗങ്ങളെ നേരിടാൻ യാതൊരു ഭയവുമില്ലാത്ത ഒരു കൂട്ടം മൃഗങ്ങളാണ് ഈ ഹണി ബാഡ്ജർ. ഹണി ബാഡ്ജറിനോടുള്ള മത്സരത്തിൽ പലപ്പോഴും സിംഹങ്ങളാണ് ജയിക്കാറ്. എന്നാലും പല അവസരങ്ങളിലും ഹണി ബാഡ്ജർ സിംഹങ്ങൾക്ക് മാരകമായ പരിക്കേൽപ്പിക്കും. അതുമൂലം പിന്നീട് സിംഹങ്ങൾ മരിച്ചു വീഴുകയും ചെയ്യും. സിംഹങ്ങളുടെ ഏറ്റവും പ്രബലമായ ശത്രുക്കൾ ഹൈന തന്നെ. പ്രബലം എന്ന് മാത്രമല്ല, എപ്പോഴും പിന്തുടരുന്ന ശത്രുക്കളും ഇവർ തന്നെ. ഹൈനകളുടെ ഒരു കൂട്ടം സിംഹത്തെ നിഷ്പ്രയാസം ആക്രമിച്ച് കീഴ്പ്പെടുത്തും. ശക്തമായ കടിയും മാത്രമല്ല, സിംഹങ്ങൾ അവരുടെ ഇരകളുമാണ്. കീഴ്പ്പെടുത്താൻ വലിയ ബുദ്ധിമുട്ടുണ്ട് എങ്കിലും സിംഹങ്ങൾ ചത്തുവീഴുകയാണെങ്കിൽ നിമിഷ നേരം കൊണ്ട് ഒരു കൂട്ടം ഹൈനകൾ അവയെ തിന്നും. അത്തരത്തിൽ മാരകമായ പരിക്കേൽക്കുന്ന പല സിംഹങ്ങളും ആഫ്രിക്കൻ സവന്നകളിൽ നമുക്ക് കാണാൻ പറ്റും. പക്ഷെ പലപ്പോഴും സിംഹങ്ങളും ഹൈനകളും തമ്മിലുള്ള മത്സരത്തിൽ സിംഹങ്ങൾക്ക് തന്നെയാണ് മുൻതൂക്കം. സിംഹങ്ങൾ പൊതുവിൽ നല്ല ധൈര്യവും മനോഭാവവുമുള്ള ഒരു ജീവികളാണ്. മാത്രമല്ല, ട്രോഫിക് മേഖലയിൽ ഏറ്റവും ഉയർന്ന അഗ്രവേട്ടക്കാരുമാണ്. ആരെയും കൊന്നു തിന്നാനുള്ള കെൽപ്പും ശേഷിയും സിംഹങ്ങൾക്കുണ്ട്. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ സിംഹങ്ങളുടെ ജീവിതം മനുഷ്യനെ പ്രതിനിധീകരിക്കുന്ന ഒരു ജീവിതമാണ്. സിംഹത്തിന്റെ ലൈഫുള്ള പല ജീവിതങ്ങളും നമുക്ക് ചുറ്റിലും നമുക്ക് കാണാൻ പറ്റും. അവയൊക്കെയും പല ഘട്ടത്തിലും സിംഹങ്ങൾക്ക് തുല്യമായ അഥവാ ഗെറ്റപ്പും സെറ്റപ്പുമുള്ള ഒരു ലൈഫ് തന്നെയായിരിക്കും. പക്ഷേ എല്ലാവർക്കും ശത്രുക്കളുണ്ട്, പ്രതിസന്ധികളുണ്ട് എന്നതാണ് പ്രപഞ്ചത്തിലെ ഒരു മഹാസത്യം. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരേക്കും നമസ്കാരം.